നമസ്കാരം. റഷ്യ ടുഡേയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ട് അനുസരിച്ച് നാളെ ഇസ്രായേൽ ഇറാനെ ആക്രമിക്കും. അതായത് ഞായറാഴ്ച മുതൽ വരുന്ന മൂന്ന് ദിവസം മതപരമായിട്ടുള്ള അവധി ദിവസമാണ്. ഈ അവധി ദിവസങ്ങളിൽ ഇറാനെ ആക്രമിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ നീക്കങ്ങളും ഇസ്രായേൽ നടത്തിക്കഴിഞ്ഞു എന്നതാണ് റഷ്യ ടുഡേയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ട്. ഇസ്രായേൽ ഇറാനെതിരെ നടത്തുന്ന നീക്കങ്ങളുമായി ബന്ധപ്പെട്ട് നേരത്തെയും ഒരുപാട് വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. ന്യൂയോർക്ക് ടൈംസ് കഴിഞ്ഞ ദിവസം ഒരു വാർത്ത പുറത്തുവിട്ടിരുന്നു. വരുന്ന ഏഴ് മണിക്കൂറിനകം, രണ്ടു ദിവസം മുമ്പാണ് ആ വാർത്ത പുറത്തു വന്നത്, ഏഴ് മണിക്കൂറിനകം ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുമെന്നൊരു കാര്യമാണ്. എന്നാൽ ആ ഒരു വാർത്തക്കെതിരെ ഇസ്രായേൽ ശക്തമായ രീതിയിൽ തന്നെ പ്രതികരിച്ചു. ഞങ്ങൾ ഒരിക്കലും അത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുന്നില്ല, വെറുതെ ചിലരൊക്കെ പടച്ചുവിടുന്ന വാർത്തകളാണ് എന്നതായിരുന്നു ഇസ്രായേലിന്റെ പ്രതികരണം. എന്നാൽ ഈ വാർത്ത പുറത്തു വന്ന സമയത്ത് അമേരിക്കയുടെ ഇന്റലിജൻസ് വിഭാഗത്തിന് രഹസ്യമായി ലഭിച്ച ചില വിവരങ്ങളാണ് എന്നതാണ് ഈ വാർത്തയിൽ വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ വാർത്ത പുറത്തു വന്ന സമയത്ത് ഡൊണാൾഡ് ട്രംപ് ചില പ്രതികരണങ്ങൾ നടത്തി. ഒരിക്കലും ഇസ്രായേൽ ഇറാനെതിരെ സൈനികമായിട്ടുള്ള നീക്കങ്ങൾ നടത്തരുത്, ഇറാനെ ആക്രമിക്കരുത്. ആണവ കരാറുമായി ബന്ധപ്പെട്ട് ചില ചർച്ചകൾ നടന്നു വരികയാണ്. ഈ ചർച്ചകളിൽ ചെറിയ പുരോഗതിയുണ്ട്. ഒമാന്റെ കാര്യക്ഷമമായിട്ടുള്ള ഒരു ഇടപെടലുണ്ട്. അതുകൊണ്ട് തന്നെ ആ ചർച്ച കുളമാക്കരുത്, സൈനികമായിട്ടുള്ള നടപടിയിലേക്ക് കടക്കരുത്, അതിന് സമയമായിട്ടില്ല. ഇസ്രായേൽ ഇറാനെതിരെ നടത്തുന്ന ഏതൊരു നീക്കത്തിനും അമേരിക്ക ഉത്തരവാദിയല്ല എന്ന ഒരു പ്രതികരണമാണ് ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. എന്നാൽ ന്യൂയോർക്ക് ടൈംസ് പുറത്തുവിട്ട ആ വാർത്തയ്ക്ക് ഇറാന്റെ ഭാഗത്തു നിന്നും ചില പ്രതികരണമുണ്ടായി. അതായത് ഇസ്രായേൽ ഞങ്ങളെ ആക്രമിച്ചാൽ, ഞങ്ങളുടെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിച്ചാൽ അത് അമേരിക്ക നടത്തിയ ഒരു ആക്രമണമായിട്ട് ഞങ്ങൾ കാണും. ഞങ്ങളുടെ തിരിച്ചടി അമേരിക്കക്കെതിരെയും ഉണ്ടാകും. ഗൾഫ് മേഖലകളിലെ അമേരിക്കയുടെ സൈനിക ബേസുകൾ ലക്ഷ്യം വെച്ച് ഞങ്ങൾ ആക്രമണങ്ങൾ അഴിച്ചുവിടും. ഇസ്രായേലിനെതിരെയും ഞങ്ങളുടെ ആക്രമണങ്ങൾ ഉണ്ടാകും. അമേരിക്കയെ ഞങ്ങൾ വെറുതെ വിടാൻ പോകുന്നില്ല എന്ന ഒരു പ്രതികരണമാണ് ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഏതായാലും ഇത്തരത്തിലുള്ള ഭീഷണികൾ ശക്തമായ രീതിയിൽ തന്നെ ഉയർന്നു വരുമ്പോൾ ഇറാൻ ഇറാന്റെ ആണവ പരിപാടിയുമായി മുന്നോട്ട് പോവുകയാണ്. യുറേനിയം സമ്പുഷ്ടീകരണം നിർത്തിവെക്കണം എന്നുള്ള ഉപദേശം അമേരിക്കയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കേന്ദ്രങ്ങളിൽ നിന്ന് ഇറാന് പലപ്പോഴായി പല ഉപദേശങ്ങളും ലഭിച്ചിട്ടുണ്ട്. നേരത്തെ ഏപ്രിൽ പതിനേഴിന് സൗദി അറേബ്യയുടെ പ്രതിരോധ മന്ത്രി, അതായത് സൽമാൻ രാജകുമാരന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം സൗദിയുടെ പ്രതിരോധ മന്ത്രി ടെഹ്റാനിലേക്ക് പോയിരുന്നു. ആയത്തുള്ള അലി ഖംനായിക്ക് ഒരു തുറന്ന സന്ദേശം കൈമാറി എന്നൊരു വാർത്ത അന്ന് പുറത്തു വന്നിരുന്നു. എന്നാൽ അന്ന് കൈമാറിയ ആ സന്ദേശം അമേരിക്കയുമായി സഹകരിക്കുക, ആണവ കരാറുമായി ബന്ധപ്പെട്ട് സഹകരിക്കുക, അല്ലെങ്കിൽ ഇസ്രായേലുമായി ഒരു യുദ്ധത്തിന് ഒരുങ്ങുക, ഇത്തരത്തിലൊരു സന്ദേശമാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമാണ് സൗദി അറേബ്യയുടെ പ്രതിരോധ മന്ത്രി അന്ന് ആയത്തുള്ള അലി ഖംനായിക്ക് കൈമാറിയത് എന്ന ഒരു വാർത്തയും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്.
എത്ര ശക്തമായ നീക്കങ്ങൾ ഇറാനെതിരെ നടത്തിയാലും യുറേനിയം സമ്പുഷ്ടീകരണം നിർത്തിവെക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ആണവോർജം അത് ഞങ്ങൾക്ക് വളരെ അത്യാവശ്യമാണ്. ഞങ്ങളുടെ പൂർവികർ നടത്തിയിട്ടുള്ള കണ്ടെത്തലുകൾ, ആ കണ്ടെത്തലുകളുമായി ഞങ്ങൾ മുന്നോട്ട് തന്നെ പോകും എന്നുള്ള ആ ഒരു നിലപാടിൽ ഇപ്പോൾ ഇറാൻ ഉറച്ചു നിൽക്കുകയാണ്. എന്തായാലും ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ ഈ ഒരു നീക്കവുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നേരത്തെ പലപ്പോഴും പറഞ്ഞു പോയ ഒരു കാര്യമാണ്. അതായത് പലസ്തീൻ ചിരിക്കാതെ ഒരിക്കലും ഇവിടെ ലോകം അവസാനിക്കില്ല എന്ന ഒരു കാര്യം. പലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇസ്രായേലിനെതിരെ ശക്തമായ നിലപാടുകൾ ഇറാൻ സ്വീകരിച്ചത്. ഇറാൻ പിന്തുണയ്ക്കുന്ന വിഭാഗങ്ങളും ഇസ്രായേലിനെതിരെ ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചു പോരുന്നത് പലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ടാണ്, ഫലസ്തീൻ നൽകുന്ന ഐക്യദാർഢ്യത്തിന്റെ ഭാഗമായിട്ടാണ്. ഒരിക്കലും അതിൽ നിന്ന് പുറകോട്ട് പോരില്ല, ഖുദ്സിന്റെ മോചനം തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്ന് ഇറാൻ നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടു തവണ ഇസ്രായേലിനെതിരെ ഇറാന്റെ ഭാഗത്ത് നിന്ന് ശക്തമായ അറ്റാക്കും ഉണ്ടായിട്ടുണ്ട്. ഈ ആക്രമണത്തിന്റെ ഭാഗമായി തിരിച്ചടിച്ച ഇസ്രായേലിന് ഇറാനെ തൊടാൻ കഴിയാത്ത ഒരു സാഹചര്യവുമുണ്ട്. ഇറാന്റെ പ്രതിരോധ സംവിധാനങ്ങൾ ഇസ്രായേൽ ഉദ്ദേശിച്ചതുപോലെ ആയിരുന്നില്ല. ആരുടെയും സഹായമില്ലാതെ തന്നെ ഇസ്രായേലിനെ ചെറുക്കാൻ ഇറാന് കഴിഞ്ഞ ഒരു കാഴ്ച നമ്മളൊക്കെ കണ്ടതാണ്. അതേസമയം ഇറാൻ രണ്ടു തവണ ഇസ്രായേലിനെ ആക്രമിച്ച സമയത്ത് ഇസ്രായേലിനെ സംരക്ഷിക്കുന്നതിനു വേണ്ടി ബ്രിട്ടനും അമേരിക്കയും ഒക്കെ രംഗത്തുണ്ടായിരുന്നു. ഇപ്പോൾ അമേരിക്ക മാറി നിൽക്കുകയാണ്, ബ്രിട്ടൻ മാറി നിൽക്കുകയാണ്. അന്ന് ജോർദാനും ഇസ്രായേലിനെ സഹായിച്ചു എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചാൽ തീർച്ചയായും ഇറാൻ ശക്തമായി തിരിച്ചടിക്കും, അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ആദ്യം ഞങ്ങൾ അങ്ങോട്ട് ആക്രമിക്കില്ല, ഞങ്ങൾ യുദ്ധത്തിനെതിരാണ് എന്ന ഒരു നിലപാട് പലപ്പോഴും ഇറാൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാൻ ഒരിക്കലും ഇസ്രായേലിനെ ആദ്യം അങ്ങോട്ട് ആക്രമിക്കാനുള്ള ഒരു സാധ്യതയില്ല. ഈ കഴിഞ്ഞ സമയങ്ങളിലൊക്കെ എത്ര വലിയ പ്രകോപനം ഇസ്രായേൽ സൃഷ്ടിച്ചിട്ടും ഇറാൻ നേരിട്ട് രംഗത്തിറങ്ങിയിരുന്നില്ല. ഏറ്റവും അവസാന സമയത്ത്, അതായത് ഇറാന്റെ മണ്ണിൽ വെച്ച് ഇസ്മായിൽ ഹനിയയെ കൊലപ്പെടുത്തിയതുപോലുള്ള ചില സംഭവങ്ങൾ ഉണ്ടായപ്പോഴാണ് ഇറാൻ ഇസ്രായേലിനെ നേരിട്ട് ആക്രമിച്ചത്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുമെന്നുള്ള വാർത്തകൾ പല ഭാഗങ്ങളിൽ നിന്നും പുറത്തു വരുന്നുണ്ട്. പല രാജ്യങ്ങളുടെയും ഇന്റലിജൻസ് വിഭാഗം ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ നടത്തുന്നു. അവർക്ക് രഹസ്യമായിട്ടുള്ള ചില വിവരങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് അവർ അവകാശപ്പെടുന്നത്. എന്തായാലും അത്തരത്തിൽ ധൈര്യമുണ്ടെങ്കിൽ ഇസ്രായേൽ ആക്രമിക്കട്ടെ. അങ്ങനെ ആക്രമിച്ചാൽ ഒരു നിമിഷം പോലും പാഴാക്കില്ല. ഇസ്രായേൽ എന്ന് പറയുന്ന ആ രാജ്യം പിന്നെ ലോക മാപ്പിൽ ഉണ്ടാകില്ല എന്ന ഒരു നിലപാടിൽ ഇറാൻ ഇപ്പോൾ ഉറച്ചു നിൽക്കുകയാണ്. നമ്മൾ ഇതുവരെ കണ്ട യുദ്ധമൊന്നുമല്ല ഇനി കാണാൻ പോകുന്നത്. ശക്തമായ ഒരു യുദ്ധം തന്നെയായിരിക്കും. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ആരെയും കൂസാതെ മുന്നോട്ട് പോവുകയാണ്. മറ്റൊരു ഭാഗത്ത് ഹൂത്തികളുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഇസ്രായേലിന്റെ യാത്രാ വിമാനങ്ങളെ ഇനി ലക്ഷ്യം വെക്കും എന്നുള്ളതാണ് ഹൂത്തികളുടെ പ്രഖ്യാപനം.
യമനിലെ ഏറ്റവും അവസാനത്തെ യാത്രാ വിമാനം പോലും കഴിഞ്ഞ ദിവസം ഇസ്രായേൽ കത്തിച്ചു കളഞ്ഞ ഒരു സാഹചര്യത്തിൽ, ബോംബിട്ട് തകർത്ത ഒരു സാഹചര്യത്തിൽ ഹൂത്തികൾ ഇനി ഇസ്രായേലിന്റെ യാത്രാ വിമാനങ്ങളെ ലക്ഷ്യം വെക്കും എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വളരെ ഗുരുതരമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ബെൻഗുറിയോൺ എയർപോർട്ട് പൂർണ്ണമായും അടച്ചു പൂട്ടിയിരിക്കുകയാണ്. ഇസ്രായേലിന്റെ വ്യോമ ഗതാഗതം അത് പൂർണ്ണമായും, ഇസ്രായേലിലേക്കുള്ള വ്യോമ ഗതാഗതം അത് പൂർണ്ണമായും ഹൂത്തികൾ തടഞ്ഞിരിക്കുകയാണ്. ഒരു ഉപരോധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഹൈഫ തുറമുഖത്തിലേക്ക് വരുന്ന കപ്പലുകളെയും ആക്രമിക്കുമെന്ന് ഹൂത്തികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഹൂത്തികളുടെ പോരാട്ട വീര്യം ഒന്നുകൂടെ കൂടും, ഒരിക്കലും അവർ മൗനം പാലിക്കില്ല. അതിശക്തമായ അറ്റാക്ക് ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിനെതിരെ ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. എന്തായാലും അത്തരത്തിലൊരു അവസ്ഥയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഒരു ഭാഗത്ത് ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുന്നു. പല വാർത്തകളും അതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നു. അങ്ങനെ ഒരു നീക്കമുണ്ടായാൽ ഇസ്രായേലിനെയും അമേരിക്കയെയും ഒരേ സമയം കൈകാര്യം ചെയ്യും എന്ന് ഇറാൻ വ്യക്തമാക്കുന്നു. മറ്റൊരു ഭാഗത്ത് ഹൂത്തികൾ ഇസ്രായേലിന്റെ യാത്രാ വിമാനങ്ങൾ തകർക്കും, ഇനി അതിനുവേണ്ടിയുള്ള നീക്കങ്ങളാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന ഒരു സാഹചര്യം നിലവിൽ വന്നിരിക്കുന്നു. എന്തായാലും വരും ദിവസങ്ങളിൽ അതിരൂക്ഷമായിട്ടുള്ള ഒരു യുദ്ധം, ഇസ്രായേൽ ഇറാൻ യുദ്ധം അതുണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.